പറയാനുള്ളൂ സഹോദരി?
Thank you so much.
പ്രിയതമേ.
എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി വേണം ഞാനങ്ങനെ കെഞ്ചും എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കാണുമ്പോഴായിരിക്കും എനിക്ക് വേറെ എപ്പോഴും കെഞ്ചാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര സന്തോഷം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. കീത്തുല്ലാത്തതിൻ്റെ വലിയ കീത്തുൻ്റെ ഇൻട്രോ ഞാൻ തന്നെ പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് വീഡിയോ അല്ലോ. ആ യെസ്, അപ്പം നമ്മളിവിടെയൊക്കെ പൂയങ്ങളും ഉത്സവങ്ങളും ഒക്കെ വരാനുള്ള. അപ്പോൾ കീത്ത് കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവൾ കുറേ നാളായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അവൾക്ക് മീൻ വേണം, ഫിഷ് വളർത്തണുണ്ടല്ലോ, വളർത്തണ അക്വേറിയം അങ്ങനെയുള്ള മീനുകളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആയി നമ്മളോട് പറയണം. അല്ല ഇവിടെ നോക്ക്, മോട്ടർ ഇറങ്ങി ചേച്ചി മോട്ടർ. ആ അപ്പോൾ പോണ വഴിക്ക് അത് മേടിച്ചു കൊടുക്കണം എന്നുണ്ട്. പുള്ളിക്കാരി പറഞ്ഞിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അത് വാങ്ങിച്ചു കൊടുക്കാന്നുള്ളൊരു പ്ലാനും കൂടി ആയിട്ടാണ് ഇന്ന് പോണത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വലിയ ലെങ്ത് ഒന്നുമില്ല. പൂയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ പേരിൽ ആദ്യം പറഞ്ഞില്ല. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ അവളെയും കൊണ്ട് പിള്ളേരെയും കൊണ്ടൊന്ന് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പൊ ഗൈസ്, അതിനിടെ കൂടെ ഞാനൊരു യൂസ്ഫുൾ ആയിട്ടൊരു കാര്യം പറയാൻ വന്നതാ കേട്ടോ. നമ്മൾ ഇസ്തിരിപ്പെട്ടിക്ക് പകരമായിട്ട് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ പുറത്ത് പോണവർക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു സംഭവമാണ് നമ്മുടെ അഗാരോന്റെ ഗാർമെന്റ് സ്റ്റീമർ. ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണി ഇസ്തിരി ഇടാന്നുള്ളൊരു സംഭവമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അഗാരോൻ്റെ ഗാർമെൻറ്റ് സ്റ്റീമർ. ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം നമ്മൾ ഇസ്തിരിപ്പെട്ടിയുടെ സെയിം അയൺ ബോക്സിൻ്റെ സെയിം പർപ്പസ് തന്നെയാണ്. തുണി ചുളിവുകളൊക്കെ നിവർത്താനുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ യൂണിറ്റ് വരുന്നത്. പിന്നെ താഴെ കാണുന്ന ബ്ലൂ ആണ് അതിൻ്റെ റിമൂവബിൾ ആയിട്ടുള്ള വാട്ടർ ടാങ്ക്. അതേപോലെ തന്നെ അത് അതിൻ്റെ സ്പ്രേയിങ് ബട്ടണും സ്വിച്ചുമാണ്. നമുക്ക് ഈ സ്വിച്ച് അല്ലെങ്കിൽ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിമൂവബിൾ ആയിട്ടുള്ള വാട്ടർ ടാങ്ക് നമ്മളെ കയ്യിൽ കിട്ടും. അതിൽ മാക്സിമം വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം ഹീറ്റായിട്ടാട്ടോ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഇസ്തിരി കിട്ടുന്ന പോലെ ആ ഒരു സംഭവമൊക്കെ വരാം. അപ്പോൾ ഞാനിതിൻ്റെ മാക്സിമം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ചതേപോലെ തന്നെ ക്യാപ്പ് ഇട്ടിട്ട് ഞാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മെയിൻ യൂണിറ്റിലേക്ക്. പഴയ പോലെ ഇതാ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് രണ്ട് തരം ബ്രഷ് വരുന്നുണ്ട്. ലിൻറ്റ് ബ്രഷും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫാബ്രിക് ബ്രഷും വരുന്നുണ്ട്. സോ ഇതെൻ്റെ സ്പ്രേയിങ് ബട്ടണാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ലോക്ക് ആക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ ഫാബ്രിക് ബ്രഷോ അല്ലെങ്കിൽ ലിൻ ബ്രഷോ ചൂസ് ചെയ്തതിന് ശേഷം ഏത് ഡ്രസ്സിലാണെങ്കിലും നമുക്കത് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ ഞാനിതൊരു ഷർട്ടാണ് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇതാണ് ആ ഷർട്ടിൻ്റെ ഫസ്റ്റത്തെ കോലം. പിന്നെ നമുക്കിത് അയൺ ചെയ്ത് തുടങ്ങാം. വേറെ ഒന്നുമില്ല, ഇതേപോലെ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടുക, ഹാങ്കറിലോ അല്ലെങ്കിൽ എവിടെയാണ് ഹാങ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ഇതേപോലെ ചുളിവുള്ളോടത്ത് നമുക്ക് ടോപ്പ് ടു ബോട്ടം ആയിട്ട് നമുക്കിങ്ങനെ താഴ്ത്തേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ചുളിവുകൾ അത് ക്ലിയർ ആവുന്നത്. ശരിക്കും നമ്മൾ അയൺ ചെയ്യണ പോലെ തന്നെ അത് സെറ്റായി വരുന്നുണ്ട്. ഞാനും ആദ്യം ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. കംപ്ലീറ്റ് ചുളിവ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തെൻ്റെ ചുരിദാറിൽ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. ചുരിദാർ എടുത്തു. അതും ഈ സെയിം തന്നെ കറക്റ്റ്. അതിൻ്റെ നല്ല ഇതിന് 1500 വാട്ട് പവറായിട്ട് ഇതിന് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നല്ല ഹീറ്റ് ഉണ്ട്. ശരിക്കും ഇസ്തിരിപ്പെട്ടിൻ്റെ സെയിം പർപ്പസ് തന്നെയാണ്. ഒരു ഭയങ്കര സിമ്പിളാണ്. ഇസ്തിരിപ്പെട്ടി എടുത്തിട്ട് നമുക്ക് ഹാങ് അയൺ ബോക്സ് എടുത്ത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കുന്ന സംഭവം ഇല്ല. അതിങ്ങനെ ഹാങ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കാം. സംഭവം ഇത് പെട്ടെന്ന് തന്നെ അത് എന്താ പറയുക, എഫേർട്ട് എടുക്കണ്ടേ, എഫേർട്ട് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും പുറത്തുള്ളവർക്ക് അല്ലെങ്കിൽ ഇത് കൂടെ കൊണ്ടു നടക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. സോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. വീഡിയോയിലേക്ക് കടക്കാം.
അല്ലു അല്ലൂസ് കളിക്കാണ്. അല്ലു അല്ലുട്ടാ അല്ലുട്ടാ
അതിനാണ് എടുത്തേ.
ആ അല്ലു എനിക്ക് കൊടാ എന്നും ഇരിക്കുന്നുണ്ട്. കാശി മോനെ ടാറ്റ, പോയിട്ട് വരാട്ടെ മമ്മ. സങ്കടാണോ നിനക്ക്? ഓ ടാറ്റ പറയണേ.
ഇവിടെ ആ അച്ഛ തരാ വാ. അച്ഛ ഇപ്പുറത്തിരുന്ന് ഇതിലിരുന്ന്.
രണ്ടെണ്ണത്തിനും ഞാൻ ദേ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉച്ച തിരിഞ്ഞിട്ടാട്ടോ ഇറങ്ങാൻ നിൽക്കണത്. ആദ്യം വിചാരിച്ചു ഒരാളെ കൊണ്ടുപോകാമെന്ന്, പിന്നെ വിചാരിച്ചു ഞാൻ എന്തായാലും ഇടമുട്ടത്താണല്ലോ തയ്ക്കാൻ കൊടുക്കണത്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോൾ അവർക്ക് ഒരാളെ കാണുമ്പോൾ വിഷമം, അവർക്ക് രണ്ടുപേരെ കാണുമ്പോൾ സന്തോഷമാവുള്ളൂ. ഒരാളെവിടെയും ചോദിക്കും. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെടുത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും വേഷം കെട്ടില്ലാത്തതുകൊണ്ട് ഒരു സമാധാനം. അപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സന്തോഷമാണ്.
അപ്പൊ ഗൈസ് നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇവരെ സാധനങ്ങളൊക്കെ വലിച്ച് പറിച്ച് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രണ്ടുപേരും എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട്. അത് നമ്മുടെ വീടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടുപേരും എടുത്ത് പിടിച്ചു. കാരണം അമ്മയും അമ്മാമ്മയ്ക്കൊക്കെ കാണണമെങ്കിൽ ഒരാളെ കണ്ടില്ലെങ്കിൽ മറ്റാളെ കണ്ടില്ലെങ്കിൽ വിഷമം. അതുകൊണ്ട് രണ്ടുപേരെ ഞാൻ കയ്യിൽ എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ രണ്ട് ചുരിദാറുള്ള സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനായിട്ട് കുറേ നാളായിട്ട് ഇരിക്കുന്നതാണ്. നമ്മുടെ പൂയം സംഭവങ്ങളൊക്കെ വരല്ലേ, അപ്പൊ അതുകൊണ്ട് കിട്ടുമോന്ന് അറിയില്ല. 2 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടണം. കാരണം ഏറ്റവും ലാസ്റ്റ് നിമിഷമാണ് ഞാൻ പറമ്പന്വേഷിച്ചത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു നല്ല തിരക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തോ എനിക്ക് വാങ്ങിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡ്രസ്സായിരിക്കും. കാരണം
ഡ്രസ്സല്ല,
ഡ്രസ്സിന്റെ പഞ്ഞമ്പാട്ട് കേട്ട് കേട്ട് എനിക്ക് മടുത്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ എന്ന് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും, പക്ഷെ എനിക്കിഷ്ടമുള്ള ഒന്നും കിട്ടൂല. അതിന്റെ ഡ്രസ്സ് എടുക്കാൻ പോയെന്നുള്ളൊരു പേരും ഉണ്ടാവും അല്ലേ? അന്ന് ഷോപ്പിങ്ങിന് പോയപ്പോ ഞാനും എല്ലാരെയും കൊണ്ട് പോയത് എന്ത് ഡ്രസ്സ് എടുക്കാം സ്റ്റുഡിയോയില്, ഭയങ്കര
ഞാനാകെ ഒരു ടീഷർട്ട് എടുത്ത് ഞാൻ എടുത്തുള്ളൂ.
സ്റ്റുഡിയോയില്. അപ്പൊ ഞാനും ഒരു ടീഷർട്ട് എടുത്തുള്ളൂ. എനിക്കൊരു വില കുറവാണെങ്കിൽ 2-3 ജീൻസിന്റെ ടോപ്പൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു.
അല്ലു അത് എടുക്കാൻ പറ്റില്ല, അതവിടെ ഇരിക്കേ.
അതുകൊണ്ട് എനിക്ക് ഡ്രസ്സില്ല. എനിക്ക് പോയത്തിലൊന്നും ഇടാനായിട്ട് എനിക്കൊരു ഡ്രസ്സ് വാങ്ങിത്താടാ.
നിനക്ക് ഡ്രസ്സ് ഞാൻ തരും.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്തായാലും എന്താ അപ്പൊ പിന്നെ അതവിടെ ചേച്ചിയുടെ വായിലിരിക്കുന്ന കേക്കണം. കാരണം ഞാൻ ഇന്നലെ ചെല്ലാതെ പറഞ്ഞാണ് ഇത് തുന്നാൻ കൊടുക്കാൻ വേണ്ടിട്ട്. കാരണം ഇന്ന് ഇപ്പൊ ഇന്നായി. അപ്പൊ ഇനി ഈ ദിവസങ്ങൾ കടന്നു പോകല്ലേ. നിങ്ങക്ക് ഇവിടെ ഇരിക്കുന്നത് ഇവിടെ നടക്കുന്ന സൗണ്ടുകളൊന്നും നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിരാന്ത് വരും. ഒരാൾ ഫ്രണ്ടിലെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. കാരണം അവൻ എന്റെ മടിയിലിരിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു കളിപ്പാട്ടം വെച്ചിട്ട് കളിക്കുകയാണ്. ഒരാളാണെങ്കിൽ അച്ഛന്റെ ഫോണും ഇട്ട് പണിതോണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഗൈസ്. ഇപ്പൊ നടന്നു തുടങ്ങിയ പിന്നെ സൂപ്പറാണ്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് കുറെ തട്ടുമുട്ടൊക്കെ കേൾക്കണ്ടായിരുന്നില്ല ചായ താഴത്ത് അല്ലുവിൻ്റെത്.
അവൻ വാശി പിടിച്ചിട്ട് അവനും കാശ് തല്ലി പിടിച്ച്
അതെ, കല്ല് പിടിക്കാത്തതാണല്ലോടാ.
അത് മറ്റേ ജീപ്പ് വെച്ചിട്ട് കാശ് തലക്കടിച്ച്.
ആ സോ സിമ്പിൾ, ജീപ്പ് വെച്ച് തലക്കടിച്ചുള്ളൂ. ശരി, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
നമ്മളിപ്പോൾ 17-ലുള്ള ഒരു എന്താ പറയുക, പൂച്ചട്ടി അല്ല സോറി എന്താ പറയുന്നത്, നഴ്സറി, നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എന്തെങ്കിലും വീട്ടിനുള്ളിൽ നമ്മൾ പുതിയ വീട് പണിതിട്ടുണ്ടല്ലോ, അവിടേക്ക് വെക്കാനുള്ള പുറത്ത് വെക്കാനുള്ള സംഭവങ്ങൾ വാങ്ങിക്കാനാണെങ്കിൽ ചെടിച്ചട്ടി വയ്ക്കാനാണോ വാങ്ങിക്കാനാണോ എന്ന് വിചാരിച്ചു. കാരണം ഇതിൻ്റെ ഒരു ഐഡിയ ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഇതും എന്റെ ഉറങ്ങിയ രണ്ടാളും
പോയി ഉറങ്ങി. എന്താ ഇവിടെ പൂന്തോട്ടം വാങ്ങിച്ചതാണോ?
എന്തൊട്ടല്ല.
ചെടിയാണോ ചേട്ടൻ വാങ്ങിച്ചു പോണത്?
യെസ്, ഇവൾക്ക് വീട്ടിലിരുന്ന് വെറുതെ മടിപ്പ് തോന്നണ്ടല്ലോ, പിള്ളേരെ നോക്കി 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 മാത്രമായിട്ട് ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറച്ച് ചെടി അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അത് നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടായി.
നല്ലൊരു ഓപ്ഷനല്ലേ?
റോസ് മതി, റോസ്.
അപ്പോഴാകുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, കാശ് പോണ വഴി അറിയില്ലല്ലോ.
അല്ല, റോസ് ആവുമ്പോ പിന്നെ അധികം പരിപാലിക്കണ്ടല്ലോ വെച്ചിട്ടാ.
ഓഹോ, അല്ലോ എന്നിട്ട് ഡോറൊക്കെ തുറന്ന് എവിടെ പോണേ?
ശരിക്കും നിനക്ക് വട്ടാണല്ലോ ചെടി വാങ്ങി തരാനായിട്ട്. അല്ലെങ്കിൽ മനുഷ്യന്മാർക്കൂടെ മൂത്രമൊഴിക്കാൻ നേരല്ല, എന്നിട്ട് ചെടി.
എടാ ഇതാവുമ്പോ രാവിലെ ഒഴിക്കണ, രാവിലെ വൈകിട്ട് വെള്ളം ഒഴിച്ചാ മതി, മൂത്രം ഒഴിക്കണ്ട, അത് നന്നായിക്കോളും. പിന്നെന്താ പ്രശ്നം? അല്ല
നമുക്ക് ഈ വീഡിയോ നമുക്ക് മാറ്റിയിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ട് നമ്മൾ മുന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. യെസ്, ഇറങ്ങിപ്പോ എന്തായാലും വാ.
ബാ ബാ ബാ.
ഫിഷ് നോക്കണ്ട. ഏത് ചെടിയാ വേണ്ടേ? ഏത് ചെടിയാ വേണ്ടേ?
കുഴപ്പമില്ല. എന്തുള്ളത് ഇതിന്റെ ഉള്ളിൽ ഉള്ളി കിടക്ക് പുറത്തേക്ക്.
അതിനു എന്നെ അടുത്ത് ഒച്ചരിക്കാവോ? പിടിക്കോ? ആ ചേച്ചി, ചേച്ചി ആ മറ്റേ ആമ്പലിന്റെ ചട്ടിയില്ലേ, വെള്ളം നിറക്കണ ചട്ടി വലുത്, അതെത്രയാ?
ആ, 580.
580. ചെടിച്ചട്ടി, ചെടിച്ചട്ടി
ചെടിച്ചട്ടിക്ക് 50-ന്റെ ഉണ്ട്, 55-ന്റെ ഉണ്ട്.
പ്ലാസ്റ്റിക് അല്ല, മറ്റേ
ഹായ്.
അതന്നെ പറഞ്ഞേ, 55.
വാ നോക്കാം നമുക്ക്.
ആമ്പലാണോ കാണിക്കുന്നത്?
ആമ്പൽ.
മിസ്റ്റർ, ആമ്പൽ കൃഷിയാണോ? ഇതാണോടാ? ഇതാ.
ഇതാവുമ്പോ നിന്റെ ആഗ്രഹം പോലെ നിനക്ക് എന്ത് ചെയ്യാം? മീനെ വളർത്താം, കൊതുവിനെ വളർത്താം, തവളനെ വളർത്താം, എന്ത് വേണമെങ്കിലും നിനക്ക് വളർത്താം അല്ലേ?
അശ്ശേ,
സുഖല്ലേ?
എടാ ഇതേ ആമ്പലിന്റെ ചട്ടിയല്ലേ ഇത്?
ആമ്പൽ വളർത്താൻ പറ്റും.
അപ്പൊ ഇതിലെ ആ ഓക്കെ ഓക്കെ, മീനെ വളർത്താം. നൈസ്.
നമുക്ക് മീനെ വളർത്താം.
വാവ് നിഖിലേട്ടൻ, നല്ല ഐഡിയ.
ഐഡിയ എങ്ങനെയുണ്ട്?
അപ്പൊ നിനക്ക് അപ്പുറത്തൊരു വലുതുണ്ട്, അതായാലോ?
വലുതായാലേ നിനക്ക് അതിൻ്റെ അകത്ത് മറ്റേ തിലോപ്പിനെ വളർത്താൻ തോന്നിയാലോ? നീ വല്ല ബിസിനസ്സുകാരിയോ? അത് വേണ്ട,
കൊള്ളാം. ഇതിനേക്കാൾ ചെറുതുണ്ടാവോ?
ചെറുതുണ്ടാവില്ല.
അല്ലെങ്കിൽ ഈ ചെടി ചട്ടി വെച്ചാലോ?
350.
ആ ആ ആ
എത്രയാണ്?
350. അത് 550-ന്റെ പിന്നെ 1650 വലുത്.
ഇത് കുഴപ്പമില്ല, ഇതുപോരെ.
തീറ്റയുടെ വേണ്ടുന്ന
ആ
ശരിയാണ്.
ഇത് കുഴപ്പമില്ലല്ലോ, ഇത് മതി.
ഇത് മതി എനിക്ക്, അത്ര വലുത് വേണ്ട.
ഇത്ര വലുത് വേണ്ട, ഇത് മതി.
ആ
ഒരു മൂന്നാലഞ്ച് മീനൊക്കെ കൊള്ളൂലേ? കൊള്ളില്ലേ?
മീനിടാണ്.
മീനിനാണ്
അപ്പൊ അതല്ലേ നല്ലത്.
150 രൂപയ്ക്ക്, 150 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ട് അത് ചത്തു പോയിട്ടുണ്ട്.
അവർക്കൊന്ന് നീന്തി കളിക്കണ്ടേ? ഇത് മതി കാര്യങ്ങള്.
എത്ര? 380?
480
അത് 580 പറഞ്ഞാൽ 500 ഉറുപ്പിക്ക് വരും ലാസ്റ്റ് ചേച്ചിയല്ലേ? അത് വരും. അതൊക്കെ എന്തായാലും ഞങ്ങളുടെ സ്ഥിരം മീനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലണ ആൾക്കാരാണ്. ചോദിക്കാൻ പറ.
ആണോ?
അതൊക്കെ അത്ര വിലയില്ല, അതൊക്കെ വാർക്കണല്ലേ. പെട്ടെന്ന് പൊട്ടി പോവില്ലല്ലോ, പെട്ടെന്ന് പൊട്ടി പോകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, കൊണ്ടുപോയിട്ട് ഇത് കഴിഞ്ഞതാ പറഞ്ഞ ഇതാ.
ഓണാണോ ചായ?
വണ്ടിയോ
ഡിക്കി തുറക്കട്ടെ?
ഇത് പോരെ?
ആ
ഓക്കെ മതി.
ഓക്കെയാണ്. ആ സന്തോഷി. ഓക്കെയാണ്.
ഇതാവുമ്പോ നിനക്ക് വേണേ സെന്ററിൽ കൂടെ ഒരു പാർട്ടീഷൻ ചെയ്ത് രണ്ട് സൈഡിൽ വളർത്താൻ ചില്ലിന്റെ സാധനം വെച്ചാലേ.
ഇതിനുള്ള മീൻ ആരും അടിച്ചിട്ട്
മീൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സജീഷേട്ടന്റെ വീട്ടിൽ പോകാം, സജിത്തേട്ടന്റെ വീട്ടിൽ പോവാം.
സരീഷ. ശരി, അപ്പൊ ഇതെടുക്കാം,
എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നാമത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിളി, പൂച്ച, പട്ടി, മീനുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അക്വേറിയമൊക്കെ ആണെങ്കിൽ ഇപ്പം എനിക്ക് നേരമില്ല അതിൻ്റെ പിന്നാലെ നടന്ന് വെള്ളം മാറ്റാനും സംഭവങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പം ഇതേപോലത്തെ ഒരു ടാങ്കൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. വീടിനോട് ചേർന്നൊരു ടാങ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം അതിൽ വെള്ളമൊന്നും അങ്ങനെ മാറ്റണ്ടല്ലോ. അപ്പം ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷമായി എനിക്ക്.
ഇതെടുക്കാം അല്ല.
ആ
ഒന്ന് തന്നെ കൊണ്ടിട്ടേക്ക്
വാ, അതിന്റെ ഉള്ളിൽ
അതൊക്കെ തരാം. ചെക്കനെ നോക്കുന്ന
എടുത്തരാ.
അച്ഛാന്ന് വിളിക്ക്. ഗൈസ്, ഇതെന്തായാലും അടിപൊളിയായിട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ കൊറേ കൊറേ നാളെ പറയണേ എനിക്കൊരു അക്വേറിയം വാങ്ങിച്ച. അക്വേറിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ബൗളൊക്കെ കൊറേ വാങ്ങിച്ചു തന്നു, ഞാൻ അത് പൊട്ടിക്കും, മീനെ വാങ്ങിച്ചു തരും, അത് 2-3 വർഷം കഴിയുമ്പോ അത് ചാവും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വളർത്താനും സംഭവങ്ങളൊക്കെ. ഞാൻ വളർത്തിയിട്ടുണ്ട്. ആദ്യത്തെ എൻ്റെ വീട്ടിൽ ചെറിയൊരു റിങ് ഉണ്ടായിരുന്നു. ആ റിങ്ങിൻ്റെ ഉള്ളിൽ സാരിവാലയുടെ എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ട് അത് പെറ്റി പിടിക്ക് കുറേ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ അതിലൊക്കെ എനിക്ക് ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റാതെ. എന്നാലും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ സംഭവങ്ങൾക്ക്. ഇടയ്ക്കിടയ്ക്ക് മീൻ വാങ്ങും. മീൻ അതൊരു 1 വീക്ക് കഴിയുമ്പോൾ ചാവും. കാരണം ബൗളിലൊക്കെ ആകുമ്പോൾ അത്രയധികം എന്താ പറയുക സ്പേസ് ഇല്ലല്ലോ. ഇതാണ് ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അതേപോലെ ചില വീട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതില് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം മാറ്റേണ്ടൊന്നും വരില്ല, കുറെ നാളിൽ മീൻ. അപ്പൊ ഞാൻ കുറെ നാളെ പറയണത് മുന്നിൽ. അപ്പൊ പറയേ അത് മാത്രം എന്നോട് പറയണ്ട കീത്തു, വെറുതെ മീനെ വാങ്ങിച്ചിട്ട് വന്നിട്ട് കൊല്ലാനായിട്ട് ഇത് സമ്മതിക്കില്ല എപ്പോഴും പറയും. ഞാനിങ്ങനെ കെഞ്ചും എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കാണുമ്പോഴയ്യോ എനിക്ക് വേറെ എപ്പോഴും കെഞ്ചാറുണ്ട്. പക്ഷേങ്കില് ഇത് എനിക്ക് ഭയങ്കര സന്തോഷായിട്ടുണ്ട്.
ഇതിനിപ്പോൾ 500 സംതിങ് എങ്ങാണ്ടാണ് ഒരു പറഞ്ഞത്. ഫൈനലായിട്ട് നമുക്കൊരു 500 രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പോൾ ഈ സംഭവം നമ്മളെ കാറിൽ കയറ്റാണ്. അപ്പോൾ എന്തെന്നില്ലാത്തൊരു പ്രത്യേകമായൊരു ഒരു സുഖമുണ്ട് മനസ്സിൽ. ഇനി ഇതിന് മീൻ വാങ്ങിച്ചിടണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല വെയിറ്റുണ്ടോ? പോയി. ചാച്ച കൊടുത്ത്, ചാച്ച കൊടുത്ത്, അല്ലു ചാച്ച കൊടുത്ത്, ചാച്ച കൊടുക്ക്, ചാച്ച കൊടുക്ക്. ശരി ട്ടാ. എനിക്ക് thank you so much.
എന്താണ് പറയാനുള്ളത് സഹോദരി? പ്രിയതമേ?
എനിക്ക് ഭയങ്കര സന്തോഷായി. ഇനി വേണം ഞാനിവിടെ മീൻ കൃഷിയിൽ ഏർപ്പെടാനായിട്ട്. ഭയങ്കര കുറവായിരുന്നു നമ്മളെ വീട്ടിൽ. ഇതിന്റെ നമ്മളെവിടെ വെക്കൂടാ?
ഒരാളിൻ്റെ അകത്തിരിക്കണ്ടേ?
നമ്മളിത് എവിടെ വെക്കും?
സാധാരണ ഇത് പറമ്പിലാണല്ലോ വെക്കാറ്. എന്താ വീട്ടില് നമുക്കിത് പറമ്പിൽ വെക്കാം അല്ലേ?
ഇതെവിടെ വെക്കും വീട്ടില്? അല്ല, ചോദിക്കുന്നതാ നമ്മള് പോർച്ചിന്റെ സൈഡിലെ
പോർച്ചിന്റെ സൈഡിലായിട്ട് വയ്ക്കാം. നിനക്ക് ഇതാണെങ്കിൽ അക്വേറിയം ഞാൻ വാങ്ങിച്ചത് തന്നെയായിരുന്നല്ല, മറ്റേ ഗ്ലാസിന്റെ അക്വേറിയം.
എന്തിനാ എടാ ഇത്? പക്ഷെ ഒരു കാര്യം പറയട്ടെ, അത് നമ്മൾ പ്രോപ്പറായിട്ട് നോക്കണം. ഇതിലാകുമ്പോ നമുക്ക് ഇട്ടിട്ട് പോരാം, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
അതെന്താ രണ്ടും തമ്മിൽ വ്യത്യാസം?
വെള്ളം എപ്പോഴും മാറ്റണ്ട, മീനുകളെ അതിൽ കിടന്നോളും. അക്വേറിയത്തിലാണെങ്കിൽ അതിന്റെ ചില്ല്
പതുക്കെ പറഞ്ഞാ എനിക്ക് കേക്കാം.
തുടച്ച് സന്തോഷം കണ്ട വൃത്തിയാക്കണം. ഇതാകുമ്പോ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നാ മതി. എനിക്ക് ഞാൻ ആദ്യം കുറെ മീനൊക്കെ വളർത്തിയതിന് പറഞ്ഞിട്ടില്ല സ്റ്റോറി.
ഓ എനിക്കറിയാം, പണ്ടത്തെ പറമ്പിലെ പൂച്ചൂട്ടിനെയും കുളത്തിലെ എന്താണ് സാരി വാലിനൊക്കെ അല്ലേ?
ഈശ്വരാ, ഒന്നോടെ പിടിച്ച് പഴിച്ച് വീണ്ടും
എന്നിട്ടാ ആ ആ ആ ആ
അടിച്ച് ഞാൻ തെറിപ്പിക്കുന്നതിന് ഞാൻ അല്ലുവാ. ഓ അമ്മേ,
അല്ല എന്താണ് അവിടെ സംഭവം?
ശരി ശരി വാ പോവാ.
വാ ശരി, ഞങ്ങളവിടെ വണ്ടി എടുക്കട്ടെ, ഇനി നേരെ തയ്ക്കാൻ കൊടുക്കണം. ഓക്കെ.
ഗൈസ്, പിന്നെ നമുക്ക് അമ്മേടെ അടുത്ത് കയറിയിട്ടൊരു അളവ് ചുരിദാർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനും ആണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ അമ്മേടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് ആദ്യം വിചാരിച്ചു പാർക്ക് ചെയ്യാന്ന്, പിന്നെ വിചാരിച്ചു അമ്മേടെ ഫ്രണ്ടിലിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ട്രാഫിക് ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അമ്മേടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവനെ പോലെ നിനക്കും അമ്മ മോച്ച് വന്നല്ലോ, അമ്മ മോച്ച് വന്നല്ലോ.
അല്ലോ ഫുൾ മോഡ് ഓണാണ്. ഐനൂസ് ആണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉറക്കം
അവനുറങ്ങണമ്മ.
നമുക്കെന്നെ
അതമ്മ
ആ,
എന്തുട്ടത് നോക്കട്ടെ അമ്മ.
അയ്യോ,
പൊളിച്ചത് അപ്പോൾ തന്നെ
ഗ്ലാസ് കേട്ടിട്ടിരിക്കോ?
ഏത് ക്ലാസ്?
അവിടെ ഗ്ലാസ് കേട്ടിട്ടിരിക്ക.
ആ
അതെ, ആ ഞാൻ അതിന്റെ ഉള്ളിൽ തന്നെയാ, ഞാൻ പുറത്ത്.
ഉള്ളി തന്നെ ഇട്ടത്.
അമ്മ മോൻ തന്നെ.
ആരാണത്? അല്ലോ ആരത്?
ആരാ? അയ്യോ, ഇതാരാ?
അല്ലോ അരിയോ നിനക്ക്, നിനക്കരിയോ ആണ്ടീനെ?
അതെന്തുണ്ടാ വന്നിച്ചിട്ട്?
ആറ്റ കൊടുക്കല്ലോ.
അല്ല ചാറ്റ കൊടുക്ക്.
അയ്യോ മക്കളെ, ബ്ലോക്ക് ആവോടാ.
ആ ശരി ശരി.
ശരി.
ആ ആ
അമ്മയ്ക്ക് അളവ് ചുരിദാർ വാങ്ങിച്ച് നേരെ ദേ മാളുട്ടി ടൈലേഴ്സ് ഇവിടെയാട്ടോ ഞാനിപ്പോൾ അടുത്തായിട്ട് കൊടുത്തു തുടങ്ങിയത്. എടമുട്ടം പടിഞ്ഞാറ് റോട്ടിൽ കൂടെ പോകുമ്പോൾ ഉള്ളൊരു ഷോപ്പാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് കൊടുത്തു. അടിപൊളിയായിട്ട് ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തരും. ചേച്ചി ഞാൻ പറയുന്ന സമയത്തിന് തന്നെ ചേച്ചി മിക്കത് ശ്രമിക്കാറുണ്ട് തരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ശ്രീമന്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ശ്രീമ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അയ്യോ രണ്ടുപേരെ കൊണ്ടുവന്നില്ലേ, രണ്ടുപേരെ കൊണ്ടുവന്നില്ലേ, ഒരാൾ കാർ സീറ്റിലിരിക്കുന്നത് മൂപ്പര് കണ്ടില്ല. അപ്പോൾ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് ഐനൂസ് ഉറങ്ങിയതുകൊണ്ട് ഐനൂസിനെ കൊണ്ട് കെടുത്താൻ പോവാണ്. അപ്പം എനിക്കാണെങ്കിലും ഇംഗ്ലീഷാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നാണ്. അമ്മമ്മ അപ്പളേക്കും നല്ല പശുമ്പാലൊക്കെ വെച്ചിട്ട് ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചായയും അതേപോലെ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിച്ച് വെക്കും. മിച്ചറോ അല്ലെങ്കിൽ കൊള്ളിപ്പേരിയോ അല്ലെങ്കിൽ ചക്കുപ്പേരിയൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പം അതേ അമ്മമ്മ ബിസ്ക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അനു
എന്നാ അനു, എന്നാ അനു, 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 എന്നാ. ഭയങ്കര ഉറക്കമാണ്, പല്ല മൂന്നൊക്കെ വേദനെടുക്കും.
അയ്യോ പോയി.
ഉച്ചയ്ക്ക് ചോറ് കുറച്ച് കഴിച്ചുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് ഈ സ്ട്രോങ് ആയിട്ടുള്ള ചായ കുടിച്ചപ്പോൾ ജീവൻ ഇങ്ങനെ എന്താ പറയുക വീണ പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. നല്ല ചായയായിരുന്നു അമ്മാമ്മയുടേത്.
ഗൈസ്, ഇവിടെ എന്ന് വന്നാലും എപ്പോൾ വന്നാലും അമ്മ വാങ്ങിച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളാട്ടോ. ഒന്ന് ഈ ബോംബെ മിക്സർ, രണ്ട് നമ്മുടെ കൊള്ളിപ്പേരി. കൊള്ളിപ്പേരി നിഖിൽ ചേട്ടന് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കൊള്ളിപ്പേരി വാങ്ങിക്കുന്നത്. ബോംബെ മിക്സർ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ബോംബെ മിക്സർ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വന്നപ്പോൾ വിചാരിച്ചു ഇന്ന് പറയാണ്ട് വന്നതാണല്ലോ, അപ്പം ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അമ്മ ഇത് കഴിയുന്തോറും സ്റ്റോക്കാന്ന് എനിക്ക് മനസ്സിലായി.
ബോംബെക്കാരി ആയതുകൊണ്ടാണ് നിനക്ക് ബോംബെ മിക്സർ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇല്ല, ഇവര് ഇത് ഏത് കമ്പനിയാന്ന് എനിക്കറിയില്ല. അവർ നല്ല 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 രസമാണ് കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ കൊള്ളിപ്പേരി നല്ല രസമാണ്.
ഹലോ പൊന്നേ, പൊന്നിച്ചതോ പൊന്നിച്ചതോ നിങ്ങൾ എത്തിക്കോ.
ഉവ്വ.
അതൊക്കെ വലിച്ചു മാറ്റി കളയും. ഒരു
ഗൈസ്, നമ്മുടെ ചായയുടെയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും എന്തേ നമ്മുടെ അല്ലൂസ് മൈനൂസ് എണീറ്റിട്ടുണ്ട്. ആദ്യം അതിനോട്ട് എണീറ്റത്. അപ്പൊ അവൻ്റെ ഈ ചായ ഒക്കെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ അല്ലൂസിനാണെങ്കിൽ നല്ലൊരു കടി കിട്ടി അല്ലുവിൻ്റെ കയ്യിൽ നിന്ന്. അല്ലുവിനെ നിഖിൽ ചേട്ടൻ എടുത്തിരിക്കുകയായിരുന്നു. അപ്പൊ അയിനൂസ് നൈസായിട്ട് നിഖിൽ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് അല്ലു മടിയിലിരിക്കുകയല്ലോ, അവൻ്റെ കാലം ഒരൊറ്റ കടി കൊടുത്തിട്ടുണ്ട്. പാവം അല്ലുതേ ജീവൻ പോയ പോലെ കയറിയിട്ട് നിഖിൽ ചേട്ടൻ്റെ റോട്ടിലൊക്കെ കൊടുത്തിട്ട് നടക്കുന്നുണ്ട്. അവനൊന്നും അറിയാതെ പോലെ ഇരുന്നിട്ട് ഫോൺ കാണുന്നുണ്ട്. ഇപ്പൊ ഇതാണ് തല്ലോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. വീട്ടിൽ ഇങ്ങനെ നല്ല രസമാണ്. ഒരാൾ ഒരാൾ തലക്കടിക്കുന്നു, അത് കണ്ട് മറ്റൊരാൾ വന്ന് ഇയാളെ തലക്കടിക്കുന്നു, എറിയുന്നു, ജീപ്പ് എടുത്തടിക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അമ്മ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അമ്മ ഇപ്പൊ വരും, ഇപ്പൊ വരുന്നുണ്ട്. കുറച്ച് നേരമായി, പക്ഷെ അമ്മനെ കാണുന്നില്ല. നിഖിൽ ചേട്ടൻ കയറി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ പോകുമ്പോ പോണ വഴിക്കൊരു അമ്പലമുണ്ട്, കിള്ളിക്കുളങ്ങര അമ്പലമുണ്ട്. അവിടെ നിന്ന് ഉത്സവമായതുകൊണ്ട് അതിന് വെടിക്കെട്ട് കാണാൻ പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അതാണ് കുറച്ച് ധൃതിയുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഓക്കെ, ഞാൻ പറയുന്ന പോലെ അപ്പൊ വെച്ചാൽ പോകാം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനിയിപ്പോ എന്തുട്ടാ, അല്ലുവിനെ ചെന്ന് സമാധാനിപ്പിക്കണം. ഞാൻ അതിനോട് നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. സെറ്റായോ ഇവിടെ? കണ്ണാ,
സങ്കടപ്പെടരുത്.
കണ്ണാ ബിസ്ക്കറ്റ് എടുത്തേ പൊന്നെ, ബിസ്ക്കറ്റ് എടുത്തേ പൊന്നിന്. ബാ.
വിക്കറ്റ് വിക്കറ്റ് തരാന്ന് പറ.
ആടാട് ആടാട് ആടാ.
അപ്പോഴേക്കും നമ്മൾ അല്ലൂസൊക്കെ എണീറ്റു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ 2 ബിസ്ക്കറ്റ് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മേനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 6:30 7 മണിയോട് കൂടിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പം അമ്മേനെ വെയിറ്റ് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം അമ്മ ദേ എത്തിയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇതൊട്ട് ഈ ഒരു വരവ് അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മ ഓടി പടഞ്ഞ് വരാണ് അമ്മേടെ പേരക്കുട്ടികളെ കാണാനായിട്ട്. പേരക്കുട്ടികളൊപ്പം കളിക്കാനൊക്കെ ആയിട്ട് അമ്മയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ചേച്ചി ചേച്ചി ചേച്ചി
അപ്പം ഞാൻ അമ്മയോട് അപ്പം പറഞ്ഞിരുന്നു, ഞാൻ വന്ന അമ്മ വന്ന അപ്പം തന്നെ ഞാൻ ഇറങ്ങുണ്ടാ, വേറെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്കതൊരു സമാധാനം ഉണ്ടാവില്ല. എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലേ. അപ്പം അമ്മ എന്തോ ബർഗർ പോലത്തെ എന്തോ സാധനവും പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്യൂസോ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഷോപ്പാണ്, അവിടുന്ന് മറ്റേ ചിക്കൻ 65 ഒരു പ്രാവശ്യം പോയി കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതും മൂപ്പര് ആരൊക്കെയോ വിട്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഒരു സംഭവം എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. പക്ഷെ നിഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരെണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ മതി, നമ്മുടെ വയറ് നിറയുന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മേനോട് ഞാൻ പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ഫോൺ വിളിച്ചപ്പോൾ പറയണം അമ്മ ഫുഡൊന്നും വാങ്ങിച്ചുകൊണ്ട് വരണ്ട, ഫുഡൊക്കെ കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആവും. പക്ഷെ അമ്മ ഒന്നും കേട്ടില്ല. അമ്മ ഫുഡ് വാങ്ങിച്ചിരുന്നു. ഫുഡ് വാങ്ങിച്ചിട്ട് വന്നപ്പോഴോ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം തന്നെയായിരുന്നു ഈ ചിക്കൻ 65. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് നല്ല ടേസ്റ്റുള്ള സംഭവമാണെങ്കിൽ നമ്മൾ വിടില്ല. നമ്മൾ എത്ര സമയം പോയാലും നമ്മളത് കഴിച്ചിട്ടേ പോയുള്ളൂ. അപ്പം നിഖിൽ ചേട്ടനാണെങ്കിൽ പോകാൻ തിടുക്കം കൂട്ടി നിഖിൽ ചേട്ടൻ 65 കണ്ടപ്പോൾ അവിടെ ഫ്ലാറ്റായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. പിള്ളേർക്കും ഇച്ചിരിശ്ശെ കൊടുത്തു.
എന്തോ ഇതാ.
ഞങ്ങളിപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ട് വേഗം പോകാമെന്ന് വിചാരിച്ച് അടുത്ത ആൾക്ക് വീണ്ടും ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വാശിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞങ്ങൾ വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊട്ടാ അപ്പം അമ്മ സ്പ്രൈറ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് സ്പ്രൈറ്റും കൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ലൊരു സുഖമായിരുന്നു ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഇവർക്ക് ശരിക്കും എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
അല്ലോ അല്ലോ, ദേടാ അമ്പിളി മാമനടാ.
അമ്മയ്ക്ക് താ.
അല്ലോ ഓക്കെ, അമ്പിളി മാമനോടെ, അമ്പിളി മാമനോടെ.
ദേ, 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 ദേ.
കുഞ്ഞി ശൗശരായില്ല കണ്ണിന്.
കണ്ട കണ്ട കണ്ട,
ഇതോ
അയ്യോ, നോക്കി നോക്കിയേ.
എടാ അമ്പിളി മാമനോടെ,
അവനാ സൗസർ പോരട്ടാ, അത് ഉണ്ണിക്കിടിച്ചാ മതി കേട്ടാ.
അമ്പിളി അമ്മ വാ. കുഞ്ഞമ്പിളി ടാറ്റ കൊടുത്തേ അമ്മ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്,
ടാറ്റാ.
ഞങ്ങള് പോയിട്ടുണ്ട്. ടെലിവിഷൻ വരും ഞങ്ങള്.
ആ ശരി,
ടാറ്റ കൊടുക്ക്.
ഇതേപോലെ ഇത്തിരി വൈകി വന്നാ മതി കേട്ടാ.
ആ, നിങ്ങ വന്നോടി.
അപ്പോൾ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം അമ്മ എന്തെങ്കിലും തിരിച്ച് പോയി നോക്കാണ് വീടിൻ്റെ ഉള്ളിലേക്ക്. ഞാനിനി എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ? എല്ലാ പ്രാവശ്യം വന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മറന്നു വയ്ക്കും. ഡ്രസ്സൊന്നും മറന്നു വെച്ചാൽ പ്രശ്നമില്ല, ഇവരുടെ എന്തെങ്കിലും മരുന്നോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് അതെന്തായാലും ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ, തിരിച്ചു വന്ന് എടുക്കേണ്ടി വരാം. അപ്പം അമ്മ ഒന്നുകൂടിയും പോയിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഒന്നുമില്ല, തൽക്കാലം എൻ്റെ കണ്ണിലൊന്നും കണ്ടിട്ടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോവാണ്. പോണ വഴിക്ക് ഏതോ ഒരു അമ്പലത്തിൽ ഉത്സവമാണെന്ന് ചേട്ടൻ പറഞ്ഞു. അവിടെ എത്തുമ്പോഴേക്കും ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ, കാരണം ഇപ്പം തന്നെ സമയം 7 മണി ആയിട്ടുണ്ട്.
ശരി ട്ടാ.
ആ, ശരി ട്ടാ.
സീമ പോണ്ട.
ശരി ട്ടാ, ഓക്കെ.
എന്തെല്ലാം സംഭവം.
അപ്പോൾ ഗൈസ്, ദാ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് ഒരുപാട് സന്തോഷമായി, എൻ്റെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേർന്നെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.